News up Malayalam ത്തിലേക്ക് സ്വാഗതം. ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന വിവരമാണ് ഇന്ന് പങ്കുവെക്കുന്നത്. Life Mission ഈ ചാനലിലെ ഒരു പ്രധാന വിഷയമായിരിക്കും. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ ഈ ചാനൽ ഫോളോ ചെയ്യുകയാണ് വേണ്ടത്. ഇപ്പോൾ ഒരു പുതിയ ക്യാബിനറ്റ് തീരുമാനം ഉണ്ടായിട്ടുണ്ട്. ക്യാബിനറ്റ് തീരുമാനം എന്ന് പറഞ്ഞാൽ മന്ത്രിസഭാ തീരുമാനം തന്നെയാണ്. രണ്ട് സെൻറ്റ് ഭൂമിയുള്ള അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ടവർക്കും life Mission പദ്ധതിയിൽ വീട് നിർമ്മിക്കാം എന്നുള്ളതാണ് പുതിയ തീരുമാനം. നിലവിൽ നിങ്ങൾക്കറിയാം, മൂന്ന് സെൻറ്റ് ഭൂമി ഉള്ളവർക്ക് മാത്രമേ life Mission പദ്ധതി അനുവദിക്കുകയുള്ളൂ. ഇപ്പോൾ മന്ത്രിസഭയുടെ പുതിയ തീരുമാനപ്രകാരം ഈ രണ്ട് സെൻറ്റ് എന്ന് പറയുന്ന ഭൂമി മതിയാവുമെങ്കിൽ കൂടുതൽ ആളുകൾക്കും life Mission പദ്ധതിയുടെ വീട് നിർമ്മിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് അത്തരമൊരു തീരുമാനം എടുത്തത്. പക്ഷേ ഒരു നിബന്ധന കൂടി ഉള്ളത്, ഈ രണ്ട് സെൻറ്റ് ഭൂമിയിൽ ഒരു കെട്ടിടം അഥവാ വീട് നിർമ്മിക്കാൻ കഴിയും എന്ന് ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തീരുമാനമെടുക്കണം. ബിൽഡിംഗ് റൂൾ അവിടെ അപ്ലൈ ചെയ്യാൻ കഴിയുമെങ്കിൽ രണ്ട് സെൻറ്റ് ഉള്ളിടത്തും life Mission വീട് വെക്കാം എന്നുള്ളതാണ് ചുരുക്കം. അതിദരിദ്രർക്കുള്ള വീടിനുള്ള ഭൂമി നിലവിൽ നൽകുന്ന വിലയിൽ കിട്ടാത്ത സാഹചര്യമുണ്ടെങ്കിൽ രണ്ടു ലക്ഷം രൂപ അധികമായി അനുവദിക്കാനും തീരുമാനമായിട്ടുണ്ട്. ഒന്നും കൂടി ആവർത്തിക്കാം, അതിദരിദ്രർക്കുള്ള വീടിനുള്ള ഭൂമി നിലവിൽ നൽകുന്ന വിലയിൽ കിട്ടാതെ വരികയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ അധികമായി അനുവദിക്കുകയും ചെയ്യും. ഇതിൽ പഞ്ചായത്തുകളിൽ പൊതുവിഭാഗത്തിന് രണ്ട് ലക്ഷം രൂപയും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് രണ്ടര ലക്ഷം രൂപയുമാണ് നിലവിലുള്ളത്. അതാണ് രണ്ട് ലക്ഷം രൂപ അധികം നൽകാനുള്ള തീരുമാനം വരുന്നത്. മുനിസിപ്പാലിറ്റികളിലാണെങ്കിൽ രണ്ട് പോയിൻറ്റ് ഏഴ് ലക്ഷം, രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയും കോർപ്പറേഷനിൽ അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയും അല്ലെങ്കിൽ ആറ് ലക്ഷം രൂപ വരെയും അനുവദിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ പട്ടികജാതി വിഭാഗത്തിന് മുനിസിപ്പാലിറ്റികളിൽ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. കോർപ്പറേഷനിൽ അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ മുതൽ ആറ് ലക്ഷം രൂപ വരെയാണ് അനുവദിക്കുന്നത്.
ആയിരത്തി മുപ്പത്തിരണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിലായി അറുപത്തി നാലായിരത്തി ആറ് കുടുംബങ്ങളെയാണ് അതിദരിദ്ര വിഭാഗമായി കണ്ടെത്തിയിരുന്നത്. ഇതിൽ ആറ് ശതമാനം പേരെയാണ് ഇനി അതിദരിദ്ര വിഭാഗത്തിൽ നിന്നും മുക്തരാക്കാനുള്ളത്. ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് വീട് അനുവദിച്ചതിൽ നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് എണ്ണം പൂർത്തിയായതായി സർക്കാർ അവകാശപ്പെടുന്നുണ്ട്. ശേഷിക്കുന്ന വീടുകളൊക്കെ നിർമ്മാണത്തിലിരിക്കുകയാണെന്നാണ് സർക്കാരിൻ്റെ ഭാഷ്യം. നവംബർ ഒന്നിന് കേരളം അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാനും സർക്കാരിന് തീരുമാനം എടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള വിവരങ്ങൾ ഇനിയും ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കാതിരിക്കുക. നന്ദി.